പാക് അധിനിവേശ ജമ്മു കശ്മീരിലെ മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്കെതിരെ യുഎന്നിൽ ഭാരതം. അധിനിവേശ പ്രദേശത്ത് കടുത്ത ജനാധിപത്യ അവകാശ ലംഘനങ്ങളാണ് പാക് പട്ടാളം നടത്തുന്നത്. പാക് അധിനിവേശ കശ്മീരിൽ പട്ടാള ഭരണകൂടത്തിന്റെ അടിച്ചമർത്തൽ നയങ്ങൾക്കെതിരെ ജനങ്ങൾ പ്രക്ഷോഭം തുടരുന്നതായും ഭാരതത്തിന്റെ സ്ഥിരം പ്രതിനിധി പർവതനേനി ഹരീഷ് യുഎന്നിൽ പറഞ്ഞു.
പാക് അധിനിവേശ ജമ്മുകാശ്മീരിലെ ജനാധിപത്യ ധ്വംസനങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുകയാണ് അവിടുത്തെ ജനത. പാക് പട്ടാളം നിയമവിരുദ്ധമായി കൈവശം വെച്ചിരിക്കുന്ന ജമ്മുകാശ്മീരിൽ അടിച്ചമർത്തൽ നീക്കം നടത്തുകയാണെന്നും ഭാരതത്തിന്റെ യുഎന്നിലെ സ്ഥിരം പ്രതിനിധി പർവതനേനി ഹരീഷ് പറഞ്ഞു. യുഎൻ സുരക്ഷാ കൗൺസിൽ പ്രത്യേക ഡിബേറ്റിലായിരുന്നു ഇന്ത്യൻ പ്രതിനിധിയുടെ ഉറച്ച നിലപാട്.
Let me emphasize that the Union Territory of Jammu and Kashmir has been, is, and will always be an integral and inalienable part of India. The people of Jammu and Kashmir exercise their fundamental rights in accordance with India's time-tested democratic traditions and constitutional framework. We of course know that these are concepts alien to Pakistan. We call upon Pakistan to end the grave and ongoing human rights violations in the areas illegally occupied by it, where the population is in open revolt against Pakistan's military occupation, repression, brutality, and illegal exploitation of resources. Madam President, we see the world as one family, a vision enshrined in our civilizational ethos of Vasudhaiva Kutumbakam. This is not only an outlook that anchors our worldview, but also the reason why India has consistently advocated for justice, dignity, opportunity, and prosperity for all societies and peoples.
ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാണ് ജമ്മുകാശ്മീർ. ഭാരതത്തിന്റെ നിയന്ത്രണത്തിലുള്ള ജമ്മുകാശ്മീരിലെ പ്രദേശങ്ങളിൽ ജനാധിപത്യം നിലനിൽക്കുന്നുണ്ട്. ഭരണഘടനയുടെ 370-ാം അനുച്ഛേദം എടുത്തുമാറ്റിയതിനു ശേഷം കാശ്മീർ ശാന്തമാണ്. പാക് അധിനിവേശ ജമ്മുകാശ്മീരിലെ അതിക്രമങ്ങൾ ഇന്ത്യയുടെ വ്യാജപ്രചരണമെന്ന പാകിസ്ഥാന്റെ നിലപാടിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പാക് അധിനിവേശ കാശ്മീരിൽ വൻ ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് പ്രക്ഷോഭക്കാരോട് ചർച്ചകൾ നടത്തിയാണ് പ്രശ്നം താൽക്കാലികമായെങ്കിലും പരിഹരിച്ചിരിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.